Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിടി ഉലുവ ഉണ്ടെങ്കിൽ നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറി നമുക്ക് നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് ഏജിങ് ആവുന്നതിന് മുന്നേ തന്നെ റിങ്കിൾസ് ഫോം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ഫുഡിൻ്റെയൊക്കെ ഒന്ന് ഒന്ന് മെയിൻ. രണ്ടാമത്തെ നമുക്ക് അത്രത്തോളം സൺബേൺ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിങ്കിൾസ് വരാം. പിന്നെ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവർക്കും റിങ്കിൾസ് വരാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ കുറച്ചൊന്ന് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക. പിന്നെ വന്നിട്ട് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിന്നിലും പെട്ടെന്ന് റിങ്കിൾസ് ഫോം ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സ്കിൻ ടൈപ്പുകാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഓൾ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. എല്ലാ ദിവസവും യൂസ് ചെയ്യണം. നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഈ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ റിങ്കിൾസ് നന്നായിട്ട് മാറ്റും. സൺടാനും പെട്ടെന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെയാണ് അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ, നമുക്ക് മൗത്തിന് ചുറ്റും ഇങ്ങനെ പിഗ്മെൻറ്റേഷൻ വരാം, മൂക്കിന് മുകളിലൊരു വര, അതൊക്കെ വരില്ലേ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ലൊരു യങ് ഫീലിംഗ് ഒക്കെ പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യുക. ഓൾ സ്കിൻ ടൈപ്പ് ആർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലേ നമ്മൾ ഇടുമ്പോൾ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ബൗളിൽ വെള്ളം എടുക്കുക. നോർമൽ വാട്ടർ മതി കേട്ടോ. അതിലേക്ക് ഒരു പിടി ഉലുവയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊരു വൺ മന്ത് ക്വാണ്ടിറ്റിയിലേക്ക് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. അപ്പം നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കുക കേട്ടോ, ഇതുപോലെ വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം. കാരണം നമുക്ക് സോക്ക് ചെയ്തെടുത്ത വെള്ളം കൂടി നമുക്ക് പിറ്റന്നത്തേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നത്. കഴുകാതെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള വേസ്റ്റൊക്കെ നമ്മുടെ സ്കിന്നിൽ പുരട്ടുമ്പോൾ ചിലർക്ക് സ്യൂട്ടബിൾ ആവാതെ വരും, റിയാക്ഷനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും കഴുകി തന്നെ എടുക്കുക. എപ്പോഴും നമ്മളിതുപോലുള്ള പ്രോഡക്ട്സുകൾ എന്ത് തന്നെ സ്കിന്നിൽ എടുക്കുമ്പോഴും കഴുകി കുതിരാൻ വെക്കുന്നതാണെങ്കിലും പൊടിക്കുന്നതാണെങ്കിലും കഴുകി ഉണക്കിയൊക്കെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പിടി ഉലുവ എടുത്ത് നല്ല പോലെ തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വെള്ളം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം വെള്ളം ഇതുപോലെ നെവക്ക ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് രാവിലെ നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ഒന്ന് നമുക്കിത് ഉലുവ ഇങ്ങനെ കുതിർന്ന് ഒരു പത പോലെ വന്നിരിപ്പുണ്ടാവും. അപ്പോൾ ഇത് വെള്ളം എല്ലാം ഉലുവ തന്നെ കുടിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നേരത്ത് നല്ല പേസ്റ്റാക്കി കുറച്ച് ലിക്വിഡ് കൺസിസ്റ്റൻസി തന്നെ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റോസ് വാട്ടർ ചേർത്തിട്ട് അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ നോർമൽ വാട്ടർ ആയാലും മതി. റോസ് വാട്ടറാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചപ്പോൾ കുറച്ച് വെള്ളം കുറ കുറഞ്ഞു പോയോ. എനിക്കത് ക്രീം ഉണ്ടാക്കിയപ്പോഴാണ് എനിക്കും അതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ലിക്വിഡ് ഫോമിൽ അരച്ചെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള ജ്യൂസും അതിൻ്റെ എസൻസൊക്കെ ഇറങ്ങി വരാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്, ഭയങ്കര പാടായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു ഭയങ്കര ലു എന്താ പറയുക ലിക്വിഡാക്കരുത്, എന്നൊരു പേസ്റ്റ് കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുക. കുറേ നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പം കുറുകുറാന്ന് വീഴുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നമ്മളിതൊരു അരച്ചെടുത്തതിന് ശേഷം ഒരു വൈറ്റ് കളറിലെ കോട്ടൺ തുണി എടുത്തിട്ട് അതിനകത്തിട്ട് ഇതിനെ പിഴിഞ്ഞിട്ട് ആ ഒരു തുണിയുടെ ഇടയിൽ കൂടി വരുന്ന എസൻസും അതിൻ്റെ ജ്യൂസും അതിൻ്റെ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ അരിച്ച സമയത്ത് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ചുകൂടി റോസ് വാട്ടർ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ പിഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഒരു ഉലുവയുടെ എസൻസും അതോടൊപ്പം കിട്ടും. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ലിക്വിഡായിട്ട് അരയ്ക്കുക. നോക്കുന്നത് വെറും വാട്ടറായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ അരയ്ക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്രീം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പാടായിരിക്കും. നമ്മളെപ്പോഴും കാണിക്കാറില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇതിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മൾ അതിനകത്തുള്ള ആ ഒരു ക്രീം ഇങ്ങനെ വെളിയിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പാത്രത്തിനോട് ചേർന്ന് നമ്മൾ ആ ഒരു കിഴി കെട്ടിയതുണ്ടല്ലോ അതിങ്ങനെ ചേർത്ത് വടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നമ്മുടെ വിരലുകളിൽ ഇങ്ങനെ വരുന്നതിനെ വടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അത് ചെയ്യുക. കുറച്ചുകൂടെ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളം കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. മാത്രമല്ല വെള്ളം കുറഞ്ഞാണ് കിട്ടണമെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടകൾ പോലെയൊക്കെ ഫീ തോന്നും. കുറച്ചുകൂടെ വാട്ടറി കൺസിസ്റ്റൻസി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കട്ടകൾ പോലെയൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം കുറച്ചേ തോന്നുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ജ്യൂസായിട്ടാണെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം കേട്ടോ നമുക്ക്. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റോസ് വാട്ടർ പറ്റില്ല, സൂട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നിങ്ങളിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ടോണർ ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഏതായാലും മതിയാവും. അതൊരു ഒരു ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം നമ്മുടെ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിഞ്ച് ഓഫ് മഞ്ഞളോ ഒരു പിഞ്ച് ഓഫ് സാഫ്രോണോ ഒക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല തിക്കായിട്ടാണ് ഇത് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇത് മിക്സ് ചെയ്യുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണ്. നിങ്ങൾ കുറച്ചുകൂടെ ലിക്വിഡായിട്ട് എടുത്താൽ മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ടും പറ്റും കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്താ പറയുക, അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ക്രീമിൻ്റെ ബേസ് ചേർക്കുക. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ സൈഡിലുള്ളതൊക്കെ എടുത്തിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താണ് അതിനെ അങ്ങനെ ഉടച്ച് നമ്മൾ ആ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് ആക്കാനായിട്ട് ചെയ്തത് കേട്ടോ. അതിനുശേഷം നമുക്ക് ക്രീമിൻ്റെ ബേസിനായിട്ട് അലോവേര ജെല്ലാണ് ചേർക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം എടുക്കാം. വൺ മന്തിലേക്ക് തയ്യാറാക്കുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം വേണം. പിന്നെ എപ്പോഴും ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നല്ല പോലെ മിക്സ് എടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. എത്ര ടൈം എടുത്തിട്ടാണെങ്കിലും അത്രയും ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്യാം.
പിന്നെ നിങ്ങൾക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ, ചെറിയ ടൈപ്പ് ഓഫ് ബീറ്റർ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ കോഫിയൊക്കെ ബീറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലേ നമുക്ക്, അതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബീറ്റായിട്ട് കിട്ടും. ബീറ്റായി കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ഇത് കട്ടകളൊക്കെ മാറിയിട്ട് നല്ല സ്മൂത്തായിട്ട് നല്ല ഗ്ലൈഡായിട്ട് കിട്ടും, നല്ല സ്പേ പേസ്റ്റായിട്ട് കിട്ടും, ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് മിക്സ് ചെയ്യാം. എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് മേടിക്കണം. അതുപോലെ ക്രീം മിക്സ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ മേടിക്കാം കേട്ടോ അങ്ങനത്തെ ഒരു ഐറ്റം. എന്നിട്ട് ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ മിക്സ് ചെയ്യുമ്പം കുറച്ചും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു ഇത് അങ്ങ് അബ്സോർബ് ആയിക്കോളും. പിന്നെ ഇത് നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. മാക്സിമം തേർട്ടി ഡേയ്സ് വരെ പറ്റും. പിന്നെ ഡെയിലി ബേസിസിൽ നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. എങ്കിലാണ് നമുക്ക് ആ ഒരു ഡിഫറൻറ്റ് അറിയാനായിട്ട് പറ്റൂ. പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഉളുവ ഉലുവ വെച്ചിട്ട് എന്താണ് ചെയ്തതെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് കോഫി സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം കോഫി ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം മഞ്ഞൾപ്പൊടി ചേർക്കാം, തരിയില്ലാത്തത് കേട്ടോ. ഈ കോഫി ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്, അതുകൊണ്ട് തന്നെ ഒട്ടും തരിയില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. നൈറ്റിൽ നിങ്ങൾ സി ടി എം റുട്ടീനൊക്കെ കഴിഞ്ഞ് ഒരു ടു അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ വേണം ഈ ക്രീം യൂസ് ചെയ്യാനായിട്ട്. കണ്ണിന് ചുറ്റുമൊക്കെ യൂസ് ചെയ്യും കണ്ടോ. അപ്പോൾ ഫേസിൽ അതുപോലെ തന്നെ നമ്മുടെ നെക്കിലും കണ്ണിന് ചുറ്റുമൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡാർക്ക് സർക്കിൾ കുറയ്ക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
മൗത്തിന് ചുറ്റുമുള്ളൊരു pigmentation, dark spots, fine lines, കണ്ണിന് ചുറ്റുമുള്ളൊരു കറുപ്പ്, മൂക്കിന് മുകളിലുള്ള വര, റിങ്കിൾസ്, അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല യങ് ആയിട്ട്, എന്താ പറയുക, നമുക്ക് ഏജിങ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു പരിധി വരെ തടയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഉലുവയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ യൂസ് ചെയ്യാം. നല്ല രീതിയിൽ നമ്മൾ സ്കിൻ മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. കണ്ണിന് ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ സെവൻ ഡേയ്സിൽ തന്നെ ചിലർക്ക് ചേഞ്ച് അറിയാനായിട്ടും പറ്റും.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ്സും അതോടൊപ്പം നല്ല പോലെ സ്കിൻ ഗ്ലോയിങ് ആവാനും ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. മോർണിംഗ് ആകുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് നല്ല പ്ലമ്മി പ്ലമ്മി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണേണ് കേട്ടോ നല്ലത്. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഒരു രീതിയിലൊരു നനവോ എന്തെങ്കിലും ഫംഗസോ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്രീം കേടായി പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇനി പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.